Sindhu Raveendran media വണ്ണിനൊപ്പം ചേരുകയാണ്. പാർട്ടി നടപടി വന്നിരിക്കുന്നു, നോട്ടീസുകൾ വീടിന് സമീപത്ത് പതിച്ചു കഴിഞ്ഞു. നടപടി പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യയല്ലേ, അതും പാർട്ടി മെമ്പർഷിപ്പിലുള്ള ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നടപടി പ്രതീക്ഷിച്ചിരുന്നു.
എത്ര വർഷമായി കുടുംബം സി പി എം മെമ്പർഷിപ്പിലുള്ള ആളുകളാണ്?
മെമ്പർഷിപ്പിൽ അനുഭാവികളായിട്ട് നാളുകളായിട്ടുണ്ട്. പിന്നെ മെമ്പർഷിപ്പിൽ രണ്ടായിരത്തി എട്ടിലാന്ന് തോന്നുന്നു ഞാൻ മെമ്പർഷിപ്പ്. ചേട്ടൻ അതിന് മുമ്പ് തന്നെ പാർട്ടിയിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളാണ്. ബ്രാഞ്ച് സെക്രട്ടറി രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട്.
സി പി എം നേതാക്കളും പ്രാദേശിക പ്രവർത്തകരും ഒക്കെ അതിനുശേഷം സംസാരിക്കുകയോ പ്രതികരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നേരിട്ട് നമ്മളോടൊന്നും പ്രതികരിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. അതിനു മുമ്പ് നമ്മൾ ആശാസമരത്തിൽ പോയപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് പോകരുത് സിന്ധു എന്ന് പറഞ്ഞ് ഇവിടെ വരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നമല്ലേ, അതുകൊണ്ട് ഞാൻ പോകും. ഏതായാലും ഞാൻ അതിനകത്ത് ആദ്യം മുതൽ പങ്കെടുത്തു, ഇനി തീരുന്നവരെ അതിനകത്ത് പങ്കെടുക്കുമെന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിൽ പോയത്.
ആ അപ്പം നമുക്ക് കോൺഗ്രസും മറ്റുള്ള മേഖലയിലുള്ള എല്ലാ തൊഴിലാളി വർഗ സംഘടനകളും നമ്മുടെ കൂടെ സപ്പോർട്ടോടെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ആശാ വർക്കർ ആയതുകൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയത്.
തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളൊക്കെ എവിടം വരെ? നോമിനേഷൻ കൊടുക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ എത്തിയോ?
എത്തിയത് ഇന്ന് നോമിനേഷൻ്റെ ഫോമൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പോവാ. നാളെ മിക്കവാറും നോമിനേഷൻ കൊടുത്തേക്കും.
വീടുകളിലൊക്കെ എല്ലാം ഒരു ഒരു വട്ടം കയറിയോ?
ആ, ഒരു വട്ടം കയറി, രണ്ടാം ഘട്ടം തുടങ്ങി. ഇനി പ്രസ്താവനകളൊക്കെ ആയിട്ട് ആളൊക്കെ ആയിട്ട് ആളുകളൊക്കെ ആയിട്ട് പോകാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആദ്യഘട്ടം ഞാൻ തന്നെ കയറിയത്. നമുക്കറിയാവുന്ന വീടുകളും ആളുകളും ഒക്കെ ആണല്ലോ, അതുകൊണ്ട് തനിയെ പോയത്.
വലിയ രാഷ്ട്രീയ മത്സരം നടക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി സി പി എം സ്ഥാനാർത്ഥിയല്ലേ?
ആ, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ആ, ഇപ്പം ബ്ലോക്കിലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട്, അല്ല ബ്ലോക്ക് മെമ്പറായിട്ട് നിന്നയാളാണിപ്പം. സ്ഥാനാർത്ഥിയല്ല, മെമ്പറായിട്ട് നിന്നയാളാണ്. കളത്തൂരാണ് പുള്ളിക്കാരുടെ വീട്. സിൻസി മാത്യു എന്നാണ് പേര്. സിൻസിയുടെ വീട് കളത്തൂരാണ്.
കടുത്ത മത്സരം ഉണ്ടോ?
കടുത്ത മത്സരം ഞാൻ സാധാരണ പോലെ അങ്ങ് പോകുന്നു. നമുക്കതിനകത്ത് മത്സരങ്ങളൊന്നും അതൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഈ നോട്ടീസുകളൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. ഞാൻ സാധാരണ പോകുന്ന പോലെ തന്നെ പോകുന്നു. എല്ലാവരുടെ അടുത്ത് വോട്ട് പിടിക്കും, ചെല്ലും, വോട്ട് ചോദിക്കുന്നു. ധൈര്യമായിട്ട് നമുക്ക് അവരുടെ വീട്ടിൽ കയറി ചെല്ലാം. അടുക്കള വരെ കയറി ചെന്ന് വോട്ട് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് എല്ലാ വീടുകളിലും ഉണ്ട്.
ഇപ്പൊ ഇവിടെ വാടകയ്ക്കാ താമസിക്കുന്നത് അല്ലേ?
വാടക
ഈ വാടക വീടിന്റെ പരിസരത്തൊക്കെ ഇങ്ങനെ നോട്ടീസുകൾ കൊണ്ട് പതിപ്പിക്കുകയും ചെയ്യുന്നു. മക്കളൊക്കെ എങ്ങനെയാ അതിനെയൊക്കെ കാണുന്നത്? അവർക്കൊക്കെ വിഷമമുണ്ടായോ?
വിഷമമൊന്നുമില്ല. അവർ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നാണല്ലോ ഇങ്ങനെയൊരു നടപടി ഉണ്ടാവുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും എല്ലാവർക്കും. എന്താണേലും പുറത്താക്കി. ഇനിയിപ്പം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങാം, അത്രയേ ഉള്ളൂ.
എന്തായാലും ആശംസകൾ ചേച്ചി.
Thank you.
തികഞ്ഞ വിജയപ്രതീക്ഷയാണ് സിന്ധു രവീന്ദ്രൻ പങ്കുവെക്കുന്നത്. ഇത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ ബാധിക്കില്ല എന്ന് ഉറച്ചു പറയുകയാണ് സിന്ധു രവീന്ദ്രൻ. കുറവിലങ്ങാട് നിന്നും ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം ജോസി ബാബു, മീഡിയ വൺ.